Hi friends, welcome back to my channel. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം ഞാൻ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഭയങ്കര മൂഡ് ഓഫ് ആയിരുന്നു. നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നു, ഇവിടെയൊക്കെ സെറ്റ് ആവാനൊക്കെ ആയിട്ട്. പിന്നെ ഞങ്ങൾ ലൊക്കേഷൻ മാറിയിട്ടുണ്ടായിരുന്നു, റൂമൊക്കെ ഷിഫ്റ്റ് ചെയ്തു. പുതിയ റൂമിലാണ് ഇപ്പോൾ ഉള്ളത്, പുതിയ സ്ഥലത്താണുള്ളത്. എനിക്കൊരു പരിചയമില്ലാത്ത ഒരു സ്ഥലത്താണ്. അപ്പോൾ ഒന്ന് ഈ സ്ഥലമൊക്കെ ആയിട്ടൊന്ന് സെറ്റായി വരാനും, പിന്നെ എന്തോ ഞാൻ ഭയങ്കരമായിട്ട് മൈൻഡ് ഔട്ട് ഓഫ് കൺട്രോളാണ്. പണ്ടത്തെ പോലെ കാര്യങ്ങളിലൊന്നും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല, ഫ്രണ്ട്സിനോടൊന്നും കോൺടാക്ട് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ കുറേ കുറേ ഇഷ്യൂസ് ഉണ്ട്. ഒക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. ഇപ്പോൾ തന്നെ ഇവിടെ വന്നിട്ട് ഒരു മാസമായി. ഇതുവരെ ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ വ്ളോഗിങ് തുടങ്ങും, ഇൻസ്റ്റയിൽ വീഡിയോ ഇടും, അങ്ങനെ ഭയങ്കര പ്ലാനിങ്ങിലൊക്കെ പോകുന്ന കാരണം ഇപ്പോൾ ജോലിക്കൊന്നും പോകുന്നില്ലല്ലോ, വീട്ടിൽ തന്നെ ഇരിക്കല്ലേ, മോൻ്റെ കൂടെ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് പുതിയ റൂമിൻ്റെ വീഡിയോ ആണ്. റൂം ടൂർ ചെയ്യാമെന്ന് വിചാരിച്ചു. 1 BHKയിലാണ് ഞങ്ങളിപ്പോൾ താമസിക്കുന്നത്. സംഹ എന്ന് പറഞ്ഞ സ്ഥലത്തൊരു വില്ല ഏരിയയിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഇവിടെ നിന്നാകുമ്പോൾ ജഷീർ ഖാൻ്റെ ഓഫീസിലോട്ട് പോകാൻ ഏകദേശം ഒരു ഹാഫ് ആൻ അവറൊക്കെ എടുക്കുന്നുള്ളൂ. അബുദാബിയിലാകുമ്പോൾ ഭയങ്കര ദൂരമായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് അബുദാബി വിട്ട് പോകാൻ വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഇങ്ങനെ എന്താ പറയുക, ബോർഡറിലെങ്കിൽ ബോർഡറിൽ വിചാരിച്ച് ഇവിടെ വന്ന് താമസിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ റൂം കാണിച്ചു തരാം. അപ്പോൾ ഞാനിപ്പോൾ നിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് ഞങ്ങളുടെ ഹാളിലാണ്. ഒരു നോർമലായിട്ടുള്ളൊരു സൈസ് കേട്ടോ, വലിയതൊന്നും പറയാനൊന്നുമില്ല. അപ്പം ഞങ്ങൾ ഡൈനിങ് ഏരിയ ഇവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ടേബിൾ, രണ്ട് ചെയറും, പിന്നെ ആദുവിൻ്റെ ടേബിളും ആദുവിൻ്റെ ബേബി ചെയർ. ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു സ്റ്റാൻഡ് ഉണ്ട്. നേരെ ബാക്കിലായിട്ട് സോഫ. ഇതൊക്കെ ഇങ്ങനെ വൃത്തിയിലിപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കുറച്ച് നേരം കാണുന്നുള്ളൂ, കാരണം അത് ഉറങ്ങിയേക്കാണ്. ആ സമയത്ത് നമ്മളൊന്ന് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. ആൾ നീച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് വന്നാൽ തന്നെ ഈ തലണെല്ലാം നിലത്ത് വലിച്ചിടും, സോഫയിലൊന്നും ഉണ്ടാവാൻ പാടില്ല. ഓനിങ്ങനെ സോഫ ബ്ലാങ്ക് ആയിട്ട് കാണുന്നിട്ട് അതിൽ കയറിയിരുന്ന ചാടും. അതാണ് പരിപാടി. ഇവിടുത്തെ ഏറ്റവും വലിയൊരു നെഗറ്റീവ് എന്താണെന്നറിയോ? പോസിറ്റീവ് മാത്രം ഇങ്ങനെ പറയുന്നതിന് മുന്നേ നെഗറ്റീവ് കൂടി പറയട്ടെ. ഞങ്ങളുടെ വില്ല എന്ന് പറയുന്നത് ഡോറ് തുറന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ സൺലൈറ്റ് കാരണം വീഡിയോയിൽ എങ്ങനെ വരുന്നില്ല. ഡോറ് തുറക്കണ നേരെ മുറ്റത്തേക്കാണ്. ഒരു 6 സ്റ്റെപ്പ് കയറിയാൽ നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് എത്തുക കേട്ടോ. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ ഇവിടെ ഇതിൻ്റെ സൈഡിൽ പുറത്ത് തന്നെയാണ് വിരിച്ചിടുക, വെയിലൊക്കെ കൊള്ളിച്ചിട്ട് തന്നെയാണ് ഉണക്കൽ. കാരണം ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോന് ഡ്രസ്സ് ഉണങ്ങാൻ സമ്മതിക്കൂല, മൊത്തം വലിച്ചിടും, സ്റ്റാൻഡൊക്കെ തട്ടിയിടും. അപ്പോൾ മെയിൻ ഡോർ തുറന്നാൽ നേരെ ഈ സ്റ്റെപ്പിലോട്ടും മുറ്റത്തോട്ടാണെന്നുള്ളതൊരു ചെറിയൊരു പ്രശ്നമാണ്. പക്ഷെ എനിക്കിഷ്ടമാണ്, കാരണം നമ്മുടെ നാട്ടിൽ വീടിൻ്റെയൊക്കെ അങ്ങനെയാണല്ലോ, മെയിൻ ഡോർ തുറന്ന് നമുക്ക് മുറ്റം കാണാൻ പറ്റുള്ളൂ. അത് ഭയങ്കര ഒരു എല്ലാവർക്കും എങ്ങനെയാണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ് നമ്മളിങ്ങനെ വാതിൽ തുറക്കുമ്പോൾ മുറ്റമൊക്കെ ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഞാൻ ഇവിടെ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഇപ്പോൾ ഈ ഒരു സമ്മർ സീസൺ ആയതുകൊണ്ട് അതിൻ്റെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. നമുക്ക് വൈകുന്നേരത്ത് മാത്രമേ പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. ഇപ്പം തന്നെ അൽഹംദുലില്ലാ ഇങ്ങനെ ചൂട് കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ അതിനു വേണ്ടി മാത്രം വാങ്ങിയൊരു സാധനമാണ് അത്, TV വാങ്ങിച്ചിട്ടുണ്ട്. കാരണം ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് കുട്ടികളെ സ്ക്രീൻ ടൈം ഒന്ന് കുറയ്ക്കാനേ പറ്റുള്ളൂ, കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാനൊന്നും പറ്റില്ല. ചില സമയങ്ങളിൽ അവർക്ക് ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇതിലാണ് ഇട്ട് കൊടുക്കുന്നത്.
പക്ഷേ അവൻ അവന്റെ സ്വന്തം വീഡിയോ കാണാനാണ് കേട്ടോ ഇപ്പോൾ ഇഷ്ടം. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് അങ്ങനെയാണ്. അവനെ തന്നെ കണ്ടുകൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഫുഡൊക്കെ കഴിക്കുന്ന സമയത്ത് ചില സാധനങ്ങൾ നമ്മൾ ഈ ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ മിക്സ് ചെയ്യുമ്പോൾ എനിക്കത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അങ്ങനത്തെ സമയങ്ങളിലൊക്കെ ഞാൻ ഓന്റെ വീഡിയോസ് കാണിച്ചിട്ടാണ് ഓനെ ഫുഡ് കൊടുക്കലുള്ളത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഹാൾ എന്ന് പറയുന്നത്. ഹാളിന്റെ ഈ സൈഡിൽ തന്നെ ആയിട്ടാണ് ടോയ്ലറ്റിലോട്ടുള്ള ഡോറ് വരുന്നത്. ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസിലുള്ള ടോയ്ലറ്റ്. പിന്നെ ഞാനത് കാണിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിലത്തെ ടൈൽ എനിക്കിഷ്ടമല്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിന്റെ താഴെയാണ് നമ്മൾ എന്തെങ്കിലും നമുക്ക് സ്റ്റോറേജിന്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ. ഒന്നാമത് നമ്മൾ മുന്നേ നിന്നിരുന്ന വില്ലയിൽ അവിടെ ഇൻബിൽഡ് ആയിട്ട് തന്നെ ഒരു വാള് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോറേജ് സ്പേസ് ഉണ്ടായിരുന്നു. ഞാൻ കാണിച്ചിട്ടുണ്ട് തോന്നുന്നു. അപ്പോൾ നമ്മുടെ സാധനങ്ങളെല്ലാം അതിനകത്ത് പോകുമായിരുന്നു. ഇവിടെ നമുക്കാകെ നമ്മളെ അടുത്തുള്ളൊരു കബോർഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന്റെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. നമ്മളിങ്ങനെ സെറ്റായി വരുന്നുള്ളൂ, ഇനി കബോർഡും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം. പിന്നെ ഇവിടെ ചെറിയൊരു വിൻഡോ ആണ് വരുന്നത്. അതായത് ഒരു റൂം, എനിക്ക് തോന്നുന്നു ഇതൊരു സ്റ്റുഡിയോ ആയിരുന്നു മുമ്പേ, പിന്നീട് അവരത് 1 BHK ആക്കിയതായിരിക്കണം. കാരണം ഒരു ജനലിന്റെ ഹാഫിലൂടെയാണ് ഈ ചുമര് പോകുന്നത്. അപ്പം ഇവിടെ ഇത് ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഒരു ഒട്ടിച്ച് തന്നാണ്. കാരണം ഇതിനകത്ത് ഞങ്ങൾ വരുന്ന സമയത്ത് ചെറിയൊരു ക്രാക്ക് ഉണ്ടായിരുന്നു. അത് നമ്മൾ കാര്യമാക്കിയില്ല, കാരണം ചെറിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് അത് ഓക്കെ ആവും എന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കർട്ടൻ എപ്പോഴും കർട്ടനിട്ട് മൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ചെറിയൊരു ഞങ്ങൾ ഫിഷിനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നൊക്കെ വെയിലോട്ട് ചത്തു കേട്ടോ. അങ്ങനെ അതിനവിടെ വെച്ച് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നോക്കിയപ്പോഴാണ് ഇതിങ്ങനെ പൊട്ടി പൊട്ടി അവിടെ വരെ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരോട് ഇത് എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞപ്പോൾ ഒരു വന്നിട്ട് സ്റ്റിക്കർ കംപ്ലീറ്റ് ആയിട്ട് ബ്ലാക്ക് ഒട്ടിച്ച് തന്നു. ഫസ്റ്റത്തെ ദിവസം ആഹാ അടിപൊളിയായിരുന്നു. പിന്നെ പിന്നെ മനസ്സിലായത് ഈ കറുത്ത സാധനം ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് ഇതെല്ലാം നമ്മുടെ മെന്റൽ ഹെൽത്തിനെ ബാധിക്കും കേട്ടോ. സൺലൈറ്റ് ഒന്നും ഇല്ലാതെ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസമായപ്പോൾ ശരിക്കും എപ്പോഴും നമ്മളൊരു രാത്രിയിൽ ഇങ്ങനെ ജീവിക്കണ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഒരു ഡേ ലൈറ്റിന്റെ ഒരു പ്രസൻസ് റൂമിലില്ലാതായപ്പോൾ ഭയങ്കര ഒരു എന്തോ ഒരു പോലെയായിരുന്നു. അങ്ങനെ ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കുറച്ച് വെളിച്ചാക്കി തന്നു. ഇപ്പോൾ ഇതാണ് ഞങ്ങളുടെ റൂം. ഇങ്ങനെ വരുമ്പോൾ അത്യാവശ്യം സ്പേസ് ഉള്ളൊരു റൂമാണ്. ഈ വാതിലിന്റെ ബാക്കിലായിട്ടാണ് ജനൽ വരുന്നത്. അവിടുത്തെ കർട്ടനൊക്കെ അന്ന് അവരത് വന്നപ്പോൾ വലിച്ചിട്ടതാട്ടോ. അപ്പോൾ നേരെ കയറി വരുമ്പോൾ ജഷീർക്ക ആളുടെ സാമ്രാജ്യം ഇവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ആളുടെ ചെയറിൽ എപ്പോഴും ഞാനിങ്ങനെ അലക്കി ഉണക്കി കൊടുക്കുന്ന ഡ്രസ്സ് വിരിച്ചിടും കേട്ടോ. ഡെയിലി അലക്കാൻ കുറേ ഉണ്ടാവും, ഇത് തന്നെ എടുത്തേക്കലാണ്. പിന്നെ അടുത്ത ദിവസം ഡ്രസ്സ് അലക്കാൻ മെഷീനിലിട്ടാൽ മാത്രമേ ഞാൻ അതൊന്ന് എടുത്ത് ഒഴിവാക്കലുള്ളൂ. അതിന്റെ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ മോൻ ഓടി വരും, ഇതിൽ കയറിയിരിക്കും, കമ്പ്യൂട്ടറിൽ കളിക്കാൻ തുടങ്ങും. കമ്പ്യൂട്ടറിൽ കളിക്കുന്നത് നമുക്ക് ഓക്കെയാണ്, പക്ഷേ ഇതെന്ന് പറയുമ്പോൾ സൈഡിലൊക്കെ ചെറിയ കൈതൊക്കെ ഉള്ളൂ, അവൻ എപ്പോഴും മറിഞ്ഞടിച്ച് വീഴാനുള്ള ഒരു സാധ്യത ഉണ്ട്. കാരണം ആൾക്ക് ഇതൊന്നും അറിയാനുള്ള പ്രായമായിട്ടില്ല, നോക്കിയിരിക്കാനോ അങ്ങനെ ഒന്നും അറിയാനുള്ള പ്രായമായിട്ടില്ല. പിന്നെ ഇത് വീലൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ആ ഒരു അവസ്ഥ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കണ്ടുപിടിച്ചൊരു ഐഡിയ ആണിത്. തുണികൾ ഇതിലുണ്ടെങ്കിൽ ഓനിക്ക് ഈ ചെയർ നോക്കുകയല്ല, ഇതൊന്ന് തുണി വലിച്ചിട്ടിട്ട് അതിൽ കയറിയിരിക്കാമെന്ന് ഓനക്ക് അറിയാത്തതുകൊണ്ടായിരിക്കും. എന്നാണോ അത് മനസ്സിലാവണത് അന്നത്തോടെ എന്റെ ഈ പ്ലാൻ പൊളിയും. അപ്പോൾ ഇവിടെയാണ് ജഷീർ ഖാന്റെ ഈ ഒരു ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ കുറച്ച് ഫോട്ടോ ഫ്രെയിംസ് അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ എന്താ പറയുക, അതൊക്കെ തന്നെ. ഇത് ക്യാമറയും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടി വാങ്ങിയൊരു സ്റ്റാൻഡാണ്. പക്ഷേ പോകെ പോകെ ഇത് ഞങ്ങൾ എന്താ പറയുക, ഓൻ്റെ ടോയ്സൊക്കെ അടുക്കി വെച്ചിരിക്കുകയാണ്. ഇത് ഞാൻ ടെമൂന്ന് വാങ്ങിച്ചിട്ടുള്ളൊരു ഷൂറാക്കായിരുന്നു. ഒരു ലെയറും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അന്ന് ഷൂറാക്ക് ഇത് ഉപയോഗിക്കാൻ മറ്റേ വില്ലയിലാവുമ്പോൾ ഞാനത് ഉപയോഗിക്കാൻ സമ്മതിച്ചില്ല. പുതിയ റൂമിലേക്ക് ഞങ്ങൾ ഓൾറെഡി പ്ലാൻഡ് ആയിരുന്നു പുതിയ സ്ഥലത്തേക്ക് മാറുന്നത്. അപ്പോൾ ഉപയോഗിക്കാനാന്ന് പറഞ്ഞിട്ട് എടുത്ത് വെച്ചായിരുന്നു. ഇവിടെ വന്നിട്ട് ഞങ്ങൾ 1-2 ദിവസമൊക്കെ ഷൂ ഇതിനകത്ത് വെച്ചു. അവിടെ ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ല, അവിടെ ഒരു കുഞ്ഞു ഷൂറാക്ക് ഇരിക്കണില്ല ഞങ്ങൾ അത് മാറ്റിയിട്ട് ഒരു വുഡൻ്റെ വാങ്ങിക്കാനാണ് അപ്പോൾ ഞങ്ങളുടെ പ്ലാന്. അപ്പോൾ ഇത് അവിടെ വെച്ചിരുന്ന സമയത്ത് ഓൻ ഇതിലൂടെ ഇങ്ങനെ പൊത്തി പിടിച്ച് കയറി ഇതിനകത്തുനിന്ന് ചെരുപ്പൊക്കെ വലിച്ചിടും. വന്ന സമയത്താണെങ്കിൽ ഓന് ചെരുപ്പുമ്പോൾ തൊടുമ്പോൾ ഞാൻ അത് നോ എന്ന് പറഞ്ഞിട്ട് പുറകെ ഓടും. അപ്പോൾ എന്താണോ നോ പറയണത് അത് ചെയ്യാന്നുള്ളതാണ് ആദമിൻ്റെ ഏറ്റവും വലിയൊരു ഹോബി. അപ്പോൾ ഇപ്പം ഞാൻ ഓനെ ഷൂ എടുത്ത് കഴിഞ്ഞാൽ ഒന്നും മിണ്ടലില്ല. അപ്പോൾ കുറച്ച് ദിവസമായിട്ട്, 2-3-4 ദിവസമായിട്ട്. അപ്പോൾ ഇപ്പോൾ ഓനക്ക് ഷൂ എടുക്കുകയേ വേണ്ട, അവിടെ അങ്ങനെ ഒരു ഭാഗം ഉണ്ട് എന്ന് തന്നെ ഓൻ മൈൻഡ് ചെയ്യില്ല. ഓൻ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ തന്നെ നേരെ പോവുക, ഓൻ്റെ ചെരുപ്പ് എടുക്കുക, ഇടുക, പോവുക, അത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇത് അവിടെ സേഫ് അല്ലാന്ന് മനസ്സിലായപ്പോൾ ഒഴിവാക്കി. അവൻ്റെ ടോയ്സ് ഇങ്ങനെ അറേഞ്ച് ആക്കി വെച്ചു. പിന്നെ ഈ ഒരു സൈഡ് ഇവിടെയാണ് ഓൻ്റെ ബാക്കി ടോയ്സ് വെച്ചിട്ടുള്ളത്. ഞങ്ങളിങ്ങനെ അറേഞ്ച് ആക്കി വെക്കാനുള്ള റീസൺ എന്താ വെച്ച് കഴിഞ്ഞാൽ, മുമ്പ് വലിയൊരു ബോക്സിനകത്ത് ഓൻ്റെതെല്ലാം കൂടി ഇങ്ങനെ ഡംപ് ചെയ്യായിരുന്നു പരിപാടി ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവനക്ക് ഈ മേലെ നിന്നുള്ള 2-3 ടോയ്സ് മാത്രമേ കിട്ടുള്ളൂ. ഓൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണ്. അതൊക്കെ അടിയിൽ പോവും. പിന്നെ ഓനക്ക് അതിനെക്കുറിച്ച് അറിയില്ല, കളിക്കാൻ ഓർമ്മ ഉണ്ടാവില്ല, കിട്ടുന്നില്ല, അങ്ങനെയൊക്കെ. അപ്പോൾ അത് കാരണം ഞാൻ എന്താ പറയുക, വലിയ വലിയ വണ്ടികളും സാധനങ്ങളൊക്കെ അവിടെ പിന്നെ മുകളിലൊക്കെ വെച്ചിരുന്നൊക്കെ ഓൻ്റെ ടീച്ചേഴ്സും കാര്യങ്ങളൊക്കെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കുഞ്ഞ് സ്റ്റാൻഡ് വാങ്ങിച്ചു. അതിൽ ഓൻ്റെ കുറേ കുഞ്ഞു കുഞ്ഞു കാറുകളുണ്ട്. ഓൻ്റെ ഫേവറേറ്റ് സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഈ മെറ്റൽ കാർസ് ഉണ്ടല്ലോ, ഈ എന്താ പറയുക, ചെറിയ മെറ്റൽ കാർസാണ് എൻ്റെ ഫേവറേറ്റ്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ വെച്ചു. താഴെ ആ ഒരു കട്ടകളില്ലേ കളിക്കുന്ന ബിൽഡിംഗ് ബ്ലോക്സ്, അത് വെച്ച് അതിൻ്റെ താഴെ ഓൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു കുറേ ബോൾസാണ്. പിന്നെ ഇതിനകത്ത് ഓൻ്റെ വലിയ ബോളുകൾ, അങ്ങനത്തെ കുറേ കാറുകളുടെ റിമോട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവൻ അത്രയധികം യൂസ് ചെയ്യാത്തതാണ്. പക്ഷെ ഉണർന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ചെയ്യണത് ഇതിവിടെ മൊത്തം അങ്ങോട്ട് പരത്തും. ഓൻ ഒരിക്കലും അറേഞ്ച് ചെയ്ത് വെച്ച സാധനത്തിനകത്ത് നിന്ന് ഒന്നോ രണ്ടോ കാർ എടുക്കും, കളിക്കും. അത് കളിച്ച് കഴിഞ്ഞിട്ട് അത് തിരിച്ചു കൊണ്ടുവച്ചിട്ടാണ് അടുത്തത് എടുക്കുന്നത്. ആളങ്ങനെയാണ്. അത് എനിക്ക് ശരിക്കും ഭയങ്കര അത്ഭുതമായിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്. അതെന്തുകൊണ്ടാണ് ഓൻ അങ്ങനെ ചെയ്യുന്നത്? നോർമലി കുട്ടികളൊക്കെ അങ്ങനെ പരത്തിയിടുന്ന സ്വഭാവമായിരിക്കുമല്ലോ. പക്ഷെ ഇവൻ എനിക്ക് തോന്നുന്നു വല്ലപ്പോഴും മാത്രമാണ് ഇതൊക്കെ കൂടി ഇങ്ങോട്ട് പരത്തിയിടുന്നത്. അല്ലാത്ത സമയമൊക്കെ കളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും കിട്ടിയ സ്ഥലത്ത് കൊണ്ടുവെക്കും. അത് ആ ബോക്സ് ഉണ്ടാകുന്ന സമയത്ത് കുറച്ച് നേരം കളിച്ച് എല്ലാ സാധനങ്ങളും പെറുക്കി പെട്ടിയിൽ ഇട്ടിട്ട് നീച്ചു പോകും. അങ്ങനെയാണ്. അപ്പോൾ ഇതായിരുന്നു ജഷീർഖാൻ്റെ ഫസ്റ്റ് കമ്പ്യൂട്ടർ ടേബിൾ കേട്ടോ. അത് ഇതുവരെ കളഞ്ഞിട്ടില്ല ഞങ്ങൾ. ഇതിനകത്ത് ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു വലിപ്പുണ്ട്, ഇതിലാണ് കുറേ കച്ചറ സാധനങ്ങൾ എനിക്കിനി അറേഞ്ച് ആക്കാൻ ബാക്കിയുള്ളൊരു സ്ഥലമാണത്. പിന്നെ ഇതിൻ്റെ താഴെ ഇങ്ങനെ 2 ബോക്സ് ആക്കി വെച്ചിട്ടുണ്ട്. ഇത് ആദ്യം ഇങ്ങനെ ഡെലിവറിക്ക് പോണതിൻ്റെ തൊട്ട് മുമ്പായിട്ട് ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന 2 ബോക്സ്. ഓൻ്റെ ഡ്രസ്സ് പൊടി ഇതൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനകത്ത് അടുക്കി നേരെ പിന്നെ ഇത് വെക്കാൻ വേണ്ടി. പിന്നെ അതിന് വീലുണ്ട്, അതുകൊണ്ട് നമുക്ക് ക്യാരി ചെയ്യാൻ എളുപ്പമാണ്. പിന്നെ ഇവിടെ ഒരു ഇത് മിറർ ഉണ്ട്. ഇത് ഞാൻ പണ്ട് എൻ്റെ ഫാർമസി വർക്ക് ചെയ്യുന്ന സമയത്ത് റിനോവേറ്റ് ചെയ്യുന്ന സമയത്ത് കൊടുന്നതാണ്. ഇത് ഇതുവരെ ഞങ്ങൾ കളഞ്ഞിട്ടില്ല. ഒന്നാമത് നമ്മൾ ഫുൾ സൈസിൽ കാണാൻ പറ്റുന്ന വലിയൊരു കണ്ണാടി ആയതുകൊണ്ട് കേട്ടോ. പക്ഷേ ഇത് നമുക്കിങ്ങനെ വെക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് എവിടെയെങ്കിലും. മുമ്പാവുമ്പോൾ, മുമ്പ് ഞങ്ങൾ പണ്ട് നിന്നിരുന്ന റൂമിൽ എൻ്റെ സ്ഥിരം വീഡിയോസ് കണ്ടിരുന്നവരാണെങ്കിൽ അറിയാം, അവിടെ ഒരു ഐറ എന്ന് പറഞ്ഞൊരു കുട്ടി ഉണ്ടായിരുന്നു. എപ്പോഴും നമ്മുടെ റൂമിൽ തന്നെയായിരുന്നു. അപ്പോൾ അവളെ പേടിച്ചിട്ട് ഞങ്ങൾ ഇതുപോലെ ഒരു സൈഡിൽ വെക്കും. പിന്നെ ആരെ വിളിച്ചിട്ട് നമ്മളിതിങ്ങനെ വാളിൽ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഫിക്സ് ചെയ്തിട്ടൊന്നുമില്ല. ഇവിടെ ഈ സൈഡിലായിട്ട് വെച്ചിട്ടാണ്. ഫുൾ ടൈം ആദ്യം ഇവിടെ വന്ന് ഇതിൻ്റെ മുന്നിൽ നിന്നിട്ടാണ് കളിക്കുക. പിന്നെ ഇതാണ് ഞങ്ങളുടെ അടുത്തുള്ളൊരു കബോർഡ്. ഇത് ഞങ്ങൾ ഐക്കിയെന്ന് വാങ്ങിച്ചിട്ടുള്ളായിരുന്നു. ഇതിൽ സ്റ്റോറേജ് സ്പേസ് ഭയങ്കര കുറവാണ്. ഇത് മൊത്തം ഹാങ്ങിങ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. ഇത് മാത്രമേ ഉള്ളൂ നമുക്കൊരു ഇങ്ങനെ ഷെൽഫായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് സ്റ്റോറേജ് ഭയങ്കര കുറവാണ്. എൻ്റെ ഡ്രസ്സസ് വെക്കാൻ സ്ഥലമില്ല ഗൈസ്. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് കുറേ കുഞ്ഞു കുഞ്ഞു ബോക്സസ് ഉണ്ട്. ഞാൻ ഓരോ തവണ ഓരോന്നിങ്ങനെ ഇന്നേഴ്സ് ഇടാൻ, അത് ഇടാൻ, ഇത് ഇടാൻ പറഞ്ഞിട്ട് വാങ്ങിയതുണ്ട്. അപ്പോൾ അത് ഈ തൊട്ടിൽ ആക്ച്വലി നമ്മൾ കളയാൻ വേണ്ടി പ്ലാൻ ചെയ്തതാണ്. കാരണം ഇത് നമുക്ക് വേറെ ആർക്കും ഗിഫ്റ്റ് ചെയ്യാനും പറ്റില്ല. ഇവിടെ രണ്ട് ആണി ഉണ്ടായിരുന്നു, അത് കേടായി പോയത് കാരണം നമുക്കാർക്കും ഗിഫ്റ്റ് ചെയ്യാൻ പറ്റൂല. കേടായ സാധനം നമുക്കാർക്കും കൊടുക്കാൻ പറ്റില്ലല്ലോ. നമ്മളിവിടെ ഇങ്ങനെ ഫ്രണ്ട്സിനൊക്കെ ചിലർ ഇങ്ങനെ കൊടുക്കലുണ്ട്. അപ്പോൾ ഓൾറെഡി അങ്ങനെ കൊടുക്കാൻ പറ്റാത്ത കണ്ടീഷൻ ആയതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇത് കളയാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പിന്നെ വന്നിട്ട് നോക്കിക്കുമ്പോൾ കബോർഡ് ഇല്ലാത്തത് കാരണം ഞാൻ ഇപ്പോൾ ഈ ഡ്രസ്സസ് വെച്ചിട്ടുള്ളത്. അടിയിൽ അതുകൊണ്ട് തോർത്ത്, ടവല് അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. പിന്നെ അപ്പുറത്തെ സൈഡിലൊരു പെട്ടി കൂടി ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ എന്താ വെച്ചിരിക്കണേ, ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ. പിന്നെ മുകളിൽ കുറച്ച് ഡ്രസ്സസ്, ബാക്കി ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ കട്ടിലിന് ഇങ്ങനെ ഒരു ഏരിയ ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. ഞങ്ങളുടെ ഈ കട്ടിലിൻ്റെ അടിയിലൊന്നും വെക്കാൻ പറ്റൂല കേട്ടോ. ഇതിന് മൊത്തം ഇങ്ങനെ ഇങ്ങനെ സെപ്പറേഷൻ ആയിട്ടുള്ള സാധനമുണ്ട്. അത് കാരണം സാധാരണ പ്രവാസികൾ കൂടുതൽ സാധനങ്ങൾ സ്റ്റോർ ചെയ്യുന്നത് താഴെ ഇരിക്കും. അത് നല്ല ഉറക്കാണ് കേട്ടോ. ഓൻ്റെ ഒരു ഉച്ച സമയത്തെ മയക്കത്തിൻ്റെ ഇതാണിത്. ഞങ്ങൾ സത്യത്തിൽ പുറത്തു പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് ചെയ്ത് ഒരുങ്ങി ഷൂ ഒക്കെ ഇട്ട് നിൽക്കുകയായിരുന്നു. പക്ഷേ പാവം ഉറങ്ങിപ്പോയി. ഓനെ ഞാൻ എപ്പോഴും ഇങ്ങനെ ഒരു ഷീറ്റ് വിരിച്ചിട്ട് അതിലൊരു ഓൻ്റെ എന്താ പറയുക ടർക്കി വിരിച്ചിട്ട് എപ്പോഴും കിടത്തലുള്ളൂ. കാരണം ചില സമയങ്ങളിൽ അഥവാ പാമ്പേഴ്സ് എങ്ങാനും ലീക്കായി കഴിഞ്ഞാൽ ഇവനെ ഉറങ്ങിക്കഴിഞ്ഞാൽ എണീക്കാൻ ഭയങ്കര പാടാണ്. ഇടയ്ക്കൊക്കെ ഞാൻ എണീച്ച് പാമ്പേഴ്സൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുക്കലുണ്ട്. പക്ഷെ ഇപ്പോൾ കുറച്ച് വലുതായപ്പോൾ ഓനെ തൊടാനേ പറ്റില്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ചില സമയത്ത് പാമ്പേഴ്സ് ലീക്കാവും. അപ്പോൾ അത് ബെഡിലാവാതിരിക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ ചെയ്യൽ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇതിൻ്റെ ബാക്കിലാണ് ബാക്കി എല്ലാ സാധനങ്ങളും വെച്ചിട്ടുള്ളത്. ഈ പഴയ റൂമിൽ കബോർഡിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ടായിരുന്ന ഞങ്ങളുടെ പെട്ടി, ട്രോളി, പിന്നെ കുറച്ച് എൻ്റെ കെട്ടിയവനൊരു സ്വഭാവമുണ്ട്, വാങ്ങിക്കുന്ന ഒരു സാധനത്തിൻ്റെയും ഒറിജിനൽ ബോക്സ് കളയൂല. അപ്പോൾ മോണിറ്ററിൻ്റെ ആണെങ്കിലും അതെ, TVയുടെ ആണെങ്കിലും അതെ, അങ്ങനെ പിന്നെ ആളുടെ PCയുടെ അങ്ങനെ എല്ലാ സാധനത്തിൻ്റെ ബോക്സസും അതിൻ്റെ ബാക്കിലാണ് ഞങ്ങൾ എടുത്ത് വെച്ചിട്ടുള്ളത്. അങ്ങനെ ഇത് ഇത്രയാണ് റൂമിൻ്റെ കാര്യങ്ങൾ പറയാനുള്ളത്. ഇനി മെയിൻ എൻ്റെ ഫേവറേറ്റ് സ്ഥലം കിച്ചണാണ്. അപ്പോൾ അത് ഹാളിൽ നിന്ന് ഞങ്ങളുടെ ഹാളിൻ്റെ എല്ലാ ചുമരുമേയും ഡോറാണ് കേട്ടോ. ഒരു ചുമരുമ്മ റൂം, ഒരു ചുമരുമ്മ ടോയ്ലറ്റ്, ഒന്ന് മെയിൻ ഡോറ്, ഒന്ന് കിച്ചൺ ഡോറ്. അപ്പോൾ കിച്ചൺ ഇങ്ങനെ സ്ട്രെയിറ്റ് നമ്മുടെ മെയിൻ ഡോറിൻ്റെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഡോറാണ് വരുന്നത്. ഇതെൻ്റെ ഫേവറേറ്റ് ആണ്. എനിക്ക് അബുദാബിയിൽ വന്നിട്ട് UAE വന്നിട്ട് ഞങ്ങൾ ഫസ്റ്റ് വന്ന സമയത്ത് ജോലി കിട്ടുന്നതിന്റെ മുന്നേ എവിടെയാണ് നമുക്ക് റൂം എടുക്കേണ്ടത്, ഫിക്സ്ഡ് ആയിട്ട് എടുക്കേണ്ടത്, എവിടെ ജോലി അറിയില്ലല്ലോ. എനിക്ക് ജോലി കിട്ടുന്നതിന്റെ അവിടെ വാക്കബിൾ ഡിസ്റ്റൻസിൽ മാത്രം റൂം എടുക്കുള്ളൂ വിചാരിച്ച് ഞങ്ങളൊരു ഷെയറിംഗ് റൂമിൽ ഫ്ലാറ്റിൽ നിന്നിട്ടുണ്ടായിരുന്നു ഒരു 2 മാസം കണ്ടോ. ആ സമയത്ത് വലിയ കിച്ചണായിരുന്നു കേട്ടോ. കാരണം അതൊരു 4 BHK എങ്ങാണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്റെ ലൈഫിൽ എനിക്ക് വലിയൊരു കിച്ചൺ കിട്ടുന്നത് ഇപ്പോഴാണ്. അത് സ്വന്തമായിട്ട് ഇത് ഇവിടുന്ന് ഇത്രയും നീളത്തിൽ നമുക്ക് കിച്ചണിന്റെ റാക്ക് ഇത് വരുന്നുണ്ട്, കൗണ്ടർ ടോപ്പ് വരുന്നുണ്ട്, പിന്നെ കുറേ സ്റ്റോറേജ് ഉണ്ട്. പിന്നെ ഇവിടെ നമ്മളെ ഫ്രിഡ്ജ്, ഇതെന്താ ഇത് പച്ചക്കറിയൊക്കെ ഇടുന്ന കൊട്ട, അങ്ങനെയൊക്കെ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കണ്ടാവും ഞാൻ കുക്ക് ചെയ്യലൊന്നുമില്ലേന്ന്. എനിക്ക് ഗ്യാസ് ഇതൊക്കെ ഉണ്ട് കേട്ടോ. കാരണം അതോടെ വന്നു കഴിഞ്ഞാലൊക്കെ പിടിച്ച് വലിച്ച് നിലത്തേക്ക് ഇടും. ആ ഒറ്റ കാരണം കൊണ്ട് ഗ്യാസ് എപ്പോഴും അടിയിലായിരിക്കും. ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എല്ലാ സാധനങ്ങളും അതേമാതിരി ഇവിടെ നിന്ന് എടുത്ത് വെക്കും. കാരണം ഇങ്ങനെ ഡേഞ്ചർ ആയിട്ടുള്ള സാധനങ്ങൾ നമുക്കറിയാൻ പറ്റും എന്താണ് അവരുടെ നെക്സ്റ്റ് മൂവ്, അവരെന്തൊക്കെ ചെയ്യും എന്നുള്ളത് നമുക്ക് എന്താണെങ്കിലും മനസ്സിലാവുമല്ലോ. കാരണം കുറെ കാലമായാലും അവനെ ഞാൻ കാണുന്നു. അപ്പൊ അത് കാരണം അങ്ങനെ എന്താ പറയുക, കണ്ണ് തെറ്റിയാൽ അപകടം വരാൻ സാധ്യതയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കലുണ്ട്. പിന്നെ ചില ചില കാര്യങ്ങളിലൊക്കെ നമ്മളെ ശ്രദ്ധ എത്താതെ പോവും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇത് അതിനുള്ള ഫുഡ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആപ്പിളും ഓട്സും ഡേറ്റ്സും പിന്നെ എല്ലാ നട്ട്സും അങ്ങനെ എല്ലാം കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് വേവിച്ച് വെച്ചിട്ടുള്ളതാണ്. അതിനി സാധാരണ ഈ പ്രായമാകുമ്പോൾ കുട്ടികൾ ചവച്ചരച്ച് കഴിക്കൽ തുടങ്ങും. പക്ഷേ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഓനക്ക് അങ്ങനെ തിന്നാൻ പണിയാണ്. അപ്പോൾ ഞാൻ അരച്ചിട്ടാണ് കൊടുക്കുക. പിന്നെ ഇതുപോലത്തെ ഇങ്ങനത്തെ ഒരു കുപ്പിയുണ്ട്, സ്പൂണൊക്കെ ഉള്ളത്, ഇപ്പം എല്ലാവർക്കും അറിയണ്ടാവും, അതിലൊക്കെ ആക്കിയിട്ടാണ് കൊടുക്കുക. അപ്പോൾ ഇത്രയാണ് എന്റെ ഹോം ടൂർ എന്ന് പറയുന്നത്. റൂം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. എനിക്കെന്താണെങ്കിലും ഭയങ്കര ഇഷ്ടമായി. എനിക്ക് റൂമല്ല ഇഷ്ടപ്പെടാത്തത് ഈ ഏരിയയാണ്. ഇവിടെ ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള സ്ഥലമാണ്. എന്തെങ്കിലും ഒന്ന് കിട്ടണമെങ്കിൽ ഈവൻ ടാക്സി വിളിച്ചാൽ പോലും വരാൻ ഭയങ്കര പാടാ തോന്നുന്നു. അങ്ങനത്തെ ഒരു സ്ഥലമാണ്. ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും എല്ലാ അടുത്തടുത്ത് കണ്ടുപിടിക്കാം. അത് നീച്ചു. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനോ. Okay, bye bye. ശലം കഴിഞ്ഞു, ശലം കഴിഞ്ഞു, ശലം കഴിഞ്ഞു. ഒരു ഹായ് പറഞ്ഞ. നമ്മൾ പോയിട്ടില്ല, ഇരിപ്പ് താഴ്ത്തു വീണില്ലേ. ഒച്ചുടാ പപ്പാ വിളിച്ചതാ. നമുക്ക് പാലോച്ചു. ബൈ.